ചെറിയ ഈ ഒരു ഷെല്ലിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടിയത് വളരെ ചെറിയൊരു ഇതാണ്. ആക്ച്വലി നമ്മൾ കടുക്കെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പറ്റുമോന്നറിയില്ല, ട്രൈ ചെയ്യാണ്. ഓക്കെ, ഞാൻ അമ്മേ ഗൈസ്, നമ്മൾ ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടാണ് ഇറങ്ങി വന്നത്. അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് വന്നത്. ഇവിടെ ഒരുപാട് കടുക്കുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, നമ്മള് ഇത് പെറുക്കാനാണ് വരുന്നത്. ഇതിന് കല്ലുമ്മക്കായ എന്ന് പറയും, കടുക്കാന്ന് പറയും. നമ്മൾ കടുക്കാന്നാണ് പറയാറ്. ഏകദേശം ഇത്ര വലിപ്പമുണ്ട്, ഇതിനെക്കാട്ടി വലിപ്പമുള്ളതുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം
എല്ലാം പറയുമ്പോ പറഞ്ഞോ.
ഗായ്സ്. അപ്പൊ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തി. നമ്മുടെ കടുക്ക നിൽക്കുന്നത് അവിടെയാണ്. ആക്ച്വലി ഇവിടെ ഭയങ്കര പീസ്ഫുള്ളും നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അപ്പൊ നമുക്ക് കടുക്കെടുക്കാൻ പറ്റും. അങ്ങനെ ചെത്തി എടുക്കണം, എന്നാ വേഗം പോരും.
ഗൈസ്, ഇത് ഇയാളുണ്ട്, ഈ മനുഷ്യൻ, ഈ മനുഷ്യന്റെ.
ഇതൊക്കെ ഇതിന്റെ ബ്രദറാണ്, ബ്രദറാണ് ഇത് എടുത്തത്. ഒരുപാടുണ്ട്, ഒരുപാട്. നമുക്ക് ഒരുപാട് ഇങ്ങനെ കാണുമ്പോ എവിടുന്നാ എടുക്കേണ്ടത് എന്നുള്ള ഡൗട്ടാണ്. ഇഷ്ടംമാതിരി ഉണ്ട്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ഇതിന്റെ നോയ്സും കാര്യങ്ങളും I don't know. നമുക്ക് നോക്കാം. ഞാൻ എടുത്തിട്ട് എല്ലാ വീഡിയോ കാണിച്ചു തരുന്നതാണ്. നമുക്കിത് തുറന്ന് കാണിച്ചു കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
Cheers. നല്ലൊരു സമാധാനം, നല്ല. അപ്പൊ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
പൈനാപ്പിൾ.